ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുഴുങ്ങിയ മുട്ടയുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ നമ്മുടെ വീട്ടിലെ ചേരുവകൾ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള ഇതുപോലെ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് അരക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് വലിയ പീസാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് 2 പച്ചമുളകും കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി 1-2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് കടലമാവാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ ഫ്ലേവറാണ് കേട്ടോ നമുക്ക് ഈ ഒരു സ്നാക്കിന് ഉണ്ടാവുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട ബജിക്കൊക്കെ ഉണ്ടാക്കുന്ന മാവിന്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ മുട്ട ബജിനെയാണ് റെഡിയാക്കി എടുക്കുന്നത്, പക്ഷേ നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു നുള്ളി ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് മുട്ട നേരത്തെ തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ മുട്ടയും ഹാഫാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് മാവിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ സാധാരണ മുട്ട ബജി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളെപ്പോഴും ഒരുപോലെയാണല്ലോ മുട്ട ബജി ഉണ്ടാക്കി എടുക്കാറുള്ളത്, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മല്ലിയിലേന്റെ ഒക്കെ ഒരു ഫ്ലേവർ വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ബജിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. Thank.